കോട്ടയം നഗരസഭ ഈ സമീപകാലത്ത് ഏറ്റവും അധികം ആക്ഷേപങ്ങൾ കേട്ടു നിൽക്കുന്ന യു ഡി എഫ് ഭരിക്കുന്ന നഗരസഭയാണ്. ഈ അഴിമതി ആരോപണം, മറ്റു പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ, പെൻഷൻ തട്ടിപ്പ്, അങ്ങനെ എത്രയോ ആരോപണങ്ങൾ സമീപകാലത്ത് കോട്ടയം നഗരസഭ കേട്ടു നിൽക്കുന്നു. ഇപ്പോഴിതവിടെ ഈ ഹരിതകർമ്മസേനയുടെ തൊഴിലാളികൾക്ക് പോലും രക്ഷയില്ലാത്തൊരു സാഹചര്യം എത്തിയിരിക്കുകയാണ്. മാലിന്യം ശേഖരിക്കാൻ പോയ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് നേരെ അസഭ്യവർഷവും കയ്യേറ്റ ശ്രമവും ഉണ്ടായിരിക്കുന്നു. നഗരസഭയിലെ പന്ത്രണ്ടാം വാർഡിൽ ജോലി നോക്കുന്ന അംഗങ്ങൾക്കാണ് ഈ മോശം അനുഭവം നേരിടേണ്ടി വന്നത്. മോശം അനുഭവം നേരിടേണ്ടി വന്നു എന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് അവർ നഗരസഭയിൽ പരാതി പറഞ്ഞപ്പോൾ ഒരു ചെറുവിരൽ പോലും അനക്കാൻ അവിടുത്തെ ഭരണസമിതി തയ്യാറായില്ല എന്നതാണ് വസ്തുത.
പുറത്ത് കേൾപ്പിക്കാൻ കഴിയാത്ത വിധമുള്ള അസഭ്യവർഷമാണ് കോട്ടയം നഗരസഭയിലെ ഹരിതകർമ്മസേനാംഗത്തിന് നേരിടേണ്ടി വന്നത്. ഇപ്പോൾ എനിക്കൊപ്പം ആ ഹരിതകർമ്മസേനാംഗം മൃദുല ചേരുകയാണ്. മൃദുല, എത്രാം വാർഡിലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ പന്ത്രണ്ടാം വാർഡിലാണ് വർക്ക് ചെയ്യുന്നത്. കോട്ടയം നഗരസഭയിലെ പന്ത്രണ്ടാം വാർഡിലെ ഹരിതകർമ്മസേനയാണ് ഞാൻ. ഞങ്ങൾ രണ്ടുപേരാണ് പതിവ് പോലെ പ്ലാസ്റ്റിക് എടുക്കാനായിട്ട് ഇറ്റിബിറ്റ് എന്ന പച്ചക്കറി കടയിലേക്ക് കയറി ചെന്നത്. അവിടെ ചെന്നപ്പോഴത്തേനും മുതലാളി അവിടെ ഞങ്ങൾ മുതലാളി ഞങ്ങൾ ഈ തെറി പറയുന്ന വ്യക്തിയെ ഞങ്ങളവിടെ കണ്ടില്ല. പക്ഷേ അവിടെ സ്റ്റാഫുകളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഞങ്ങൾക്ക് പ്ലാസ്റ്റിക് തന്നു. പ്ലാസ്റ്റിക് തന്നപ്പോഴത്തേന് അതിലെ ഓണ സംബന്ധമായിട്ടുള്ള സവോള തൊലിയും ക്യാബേജിൻ്റെ വേസ്റ്റുകളും എല്ലാം ചീഞ്ഞളിഞ്ഞ സാധനം പ്ലാസ്റ്റിക്കാണ് ഞങ്ങൾക്ക് തന്നത്.
പ്ലാസ്റ്റിക്കിനകത്തു നിന്ന് ഇത്തരത്തിലുള്ള മാലിന്യം നിറഞ്ഞ സാധനങ്ങൾ മാറ്റി നൽകണമെന്നുള്ളതാണ് വ്യവസ്ഥ.
ആ അതെ, അതാണ് വ്യവസ്ഥ. ഞങ്ങൾക്ക് വൃത്തികേടായിട്ടുള്ള പ്ലാസ്റ്റിക്കുകളൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളത് എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മുനിസിപ്പാലിറ്റി ഞങ്ങളതിന് പിഴ അടയ്ക്കേണ്ടി വരും. അത് പ്ലാസ്റ്റിക് തിരിഞ്ഞാണ് കയറ്റി വിടുന്നത്.
അതുകൊണ്ട് വൃത്തിയായിട്ട് തരണമെന്ന് ആവശ്യപ്പെട്ടു.
ആ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കിത് വൃത്തിയാക്കി തരണമെന്ന് ആവശ്യപ്പെട്ടു. ഇല്ല, ഞങ്ങൾക്ക് എടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവർ കുറേ എല്ലാം വർത്തമാനങ്ങളെല്ലാം പറഞ്ഞിട്ട് അവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം, നിങ്ങളിത് എടുക്കണ്ട, പക്ഷേ ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ പരാതിപ്പെടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു പരാതിപ്പെടുവാണെങ്കിൽ പരാതിപ്പെട്ടോ എന്നിട്ട് ഞങ്ങൾ ഇറങ്ങി വരിക. ഇറങ്ങി വന്നപ്പോഴത്തേന് ഈ നമുക്ക് ഈ ചീഞ്ഞളിഞ്ഞ ഇതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ് ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കണമായിരുന്നു. കാരണം നാളെ അവർ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റി ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് തെളിവ് കാണിക്കണം. തെളിവിന് വേണ്ടിയാണ് ഞങ്ങളിത് ഫോട്ടോ എടുക്കാൻ ഒരുങ്ങിയത്. അപ്പോൾ സ്റ്റാഫുകളും എല്ലാവരും കൂടെ ഇറങ്ങി വന്നിട്ട് ഇതിൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല, ഞങ്ങളുടെ പച്ചക്കറി കടയ്ക്കകത്തുള്ള ഫോട്ടോ ഇതിൻ്റെ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ അസഭ്യം പറഞ്ഞ് തെറിയോടുകൂടി അസഭ്യം പറഞ്ഞ് ഞങ്ങളെ ഇറക്കി വിട്ടു. ഞങ്ങളപ്പോൾ ആ അതെ, നല്ല രീതിയിലുള്ള തെറികൾ നമുക്ക് കേൾക്കാൻ പറ്റാത്ത രീതിയിൽ.
കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിലായിരുന്നു അസഭ്യവർഷം.
അതുകൊണ്ട് ഞങ്ങൾ രണ്ടും ഇങ്ങ് ഇറങ്ങി പോരുമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങ് ഇറങ്ങി പോന്നു. തൊട്ടപ്പുറത്തെ ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്. ഓട്ടോ സ്റ്റാൻഡിൻ്റെ അടുത്ത് എത്തിയപ്പോഴത്തേക്കുമാണ് മുതലാളി ഞങ്ങളുടെ പുറകെ വന്നു. ഈ തെറി പറഞ്ഞ വ്യക്തി ഞങ്ങളുടെ പുറകെ ഇറങ്ങി വന്നിട്ട്, അയാളുടെ പേര് നിസാർ എന്നാണ് അയാളുടെ പേര്.
അയാളുടെ പേരെന്താണ്?
മുമ്പ് ഞങ്ങൾ കണ്ടിട്ടുള്ള, മുമ്പ് കാണുമ്പോഴും ഇയാൾ ഈ രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെ തന്നെയാണ് ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുറകെ വന്നിട്ട് നിനക്കൊക്കെ ഞങ്ങൾ നൂറ് രൂപ തരുന്നതല്ലേടി, നിനക്കൊക്കെ പിന്നെ ഈ വേസ്റ്റ് എടുത്താൽ എന്നാടി കുഴപ്പമെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ പുറകെ വരുന്നത്. പുറകെ വന്നപ്പോൾ സ്റ്റാൻഡും ആൾക്കാരും ഉള്ളതുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് തന്നെ നടന്നു പോയി. ഇയാളുടെ മറുപടി പറയാതെ മുന്നോട്ട് നടന്നു പോയപ്പോൾ പിന്നെയും ഇയാൾ ഓടി ഞങ്ങളുടെ പുറകിലോട്ട് തല്ലാൻ വരികയായിരുന്നു. തല്ലാൻ വന്നിട്ട് അന്നേരത്തേന് ഒരാൾ പെട്ടെന്ന് കയറി വട്ടം പിടിച്ചു. വട്ടം പിടിച്ചിട്ട് പിന്നെ കേട്ടാൽ വൃത്തി പറയാൻ പറ്റാത്ത തരത്തിലുള്ള വൃത്തികെട്ട ഭാഷ, അത് ഞങ്ങളുടെ കയ്യിൽ വീഡിയോ ഉണ്ട്, പറയാൻ പറ്റാത്ത തരത്തിലുള്ള വൃത്തികെട്ട ഭാഷകളാണ് പിന്നെ അയാൾ മൊത്തം പറഞ്ഞത്. അവിടെ നിന്നവരെല്ലാം മിണ്ടാതിരി മിണ്ടാതിരി എന്ന് ഈ മനുഷ്യനോട് പറഞ്ഞിട്ടും ഇയാൾ മിണ്ടാതിരിക്കാൻ ഒന്നും ചെയ്തില്ല.
ഇപ്പോൾ നിങ്ങൾ കേസ് കൊടുത്തോ?
ആ ഞങ്ങൾ കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോഴത്തേന് പുള്ളി ഇവിടെ കൊണ്ടുവന്നു. പോലീസുകാർ പിടിച്ചുകൊണ്ട് വന്നു. പിടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പുള്ളി പറയുന്നത്, ഇവിടെ കയറി വന്ന് പറഞ്ഞു, ഞാൻ തെറി പറഞ്ഞതാണ്, പക്ഷെ ഞാൻ മാപ്പ് പറയാൻ ഒരുക്കമല്ല, ഇവരോട് എനിക്ക് മാപ്പ് പറയേണ്ട ആവശ്യമില്ലെന്നാണ് പുള്ളി പറയുന്നത്.
ഈ നഗരസഭാ കൗൺസിലർമാരൊക്കെ ഇപ്പോൾ നമുക്കൊപ്പം ഉണ്ട്. നഗരസഭാ കൗൺസിലറോട് നമുക്ക് ചോദിക്കാം, എന്താണ് ശരിക്കും സംഭവം?
നഗരസഭയിലെ ഹരിതകർമ്മസേനയിൽ അപമര്യാദയായി കടക്കാരൻ പെരുമാറി. എന്നാൽ ആ പെരുമാറിയ സമയത്ത് ഇവർ വന്ന് ആ വാർഡിലെ കൗൺസിലറോട് പരാതി പറയുകയും എന്നാൽ ആ പരാതി പരിഹരിക്കാതെ അത് നമുക്ക് പറഞ്ഞു തീർക്കാമെന്നൊരു അഭിപ്രായമാണ് കൗൺസിലറുടെ ഭാഗത്തുനിന്നുണ്ടായതെന്നാണ് ഹരിതകർമ്മസേനാംഗങ്ങൾ പറയുന്നുണ്ടായത്.
ഇത്രയും മോശമായ അനുഭവം ഉണ്ടായിട്ടും അതിനൊരു പരിഹാരം പരാതി പരിഹരിക്ക പറഞ്ഞു പരിഹരിക്കാമെന്നുള്ളതാണ്.
അതെ അതെ അത് കോട്ടയം നഗരസഭയുടെ ചെയർപേഴ്സൺ എടുത്ത് ഇന്നും അവരെ അങ്ങോട്ട് വിളിച്ച് ഒത്തുതീർപ്പെന്നുള്ളൊരു ചർച്ചയാണ് വെച്ചത്. ഞങ്ങൾ മഹിളാ അസോസിയേഷൻ്റെ പ്രവർത്തകരും ഭാരവാഹികളും ഒക്കെയാണ്. ഇത്രയും മോശപ്പെട്ട അതിൻ്റെ വീഡിയോ കേട്ടിട്ട് നമുക്ക് കേട്ടാൽ അറയ്ക്കാൻ പറ്റ അറപ്പ് തോന്നുന്ന തരത്തിലുള്ള തെറിവിളികളായി ഇതിനകത്ത് ഈ സ്ത്രീകളെ വിളിച്ചേക്കുന്നത്. അങ്ങനെ ഒരു വീഡിയോ ഇറങ്ങിയിട്ട് പോലും ഇതിനോട് പ്രതികരിക്കാൻ തയ്യാറാകാത്ത ഒരു ഭരണസമിതിയുടെ അധ്യക്ഷയാണ് കോട്ടയം നഗരസഭ.
ഒരു സ്ത്രീ ഭരിക്കുന്ന നഗരസഭയിലാണ് ഇത്തരത്തിൽ ഹരിതകർമ്മസേനയിൽപ്പെട്ട സ്ത്രീകൾക്ക് ദുരനുഭവം നേരിടേണ്ടി വന്നത്. എന്തായാലും പോലീസിൽ പ്രതീക്ഷയർപ്പിച്ച് കാത്തിരിക്കുകയാണ് പരാതിക്കാരി. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.
Sanoj കൂടി എന്നോടൊപ്പം ചേരുന്നുണ്ട്. സനോജ്, ഈ ഈ തെറി പറയുന്നവനടക്കം വഴിയിലിടുന്ന മാലിന്യങ്ങളൊക്കെ എടുത്തു മാറ്റി നമ്മുടെ നാടിനെ ശുചിയായി സൂക്ഷിക്കുന്ന മനുഷ്യരാണ് ഹരിതകർമ്മസേനയുടെ ആ ചേച്ചിമാർ. അവരുടെ നേരെയാണ് ഏറ്റവും മോശമായ ആക്ഷേപം നടത്തിയിരിക്കുന്നത്. എന്നെ അതിലേറെ സങ്കടപ്പെടുത്തിയത് അവർ നഗരസഭയിൽ ചെന്ന് പരാതി പറഞ്ഞിട്ട് ആ ഭരണസമിതിയിൽ നിന്ന് ആരും അവരെ സഹായിക്കാൻ രംഗത്ത് വന്നില്ല എന്നതാണ്. സനോജ്, എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
മനു മനു സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ നാട് വൃത്തിയാക്കുന്നവർക്കാണ് ഈ വൃത്തികെട്ട ഭാഷ കേൾക്കേണ്ടി വന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അത് പൊതുജനങ്ങളെ കേൾപ്പിക്കാൻ പോലും കഴിയത്തില്ലാത്ത വിധത്തിലുള്ള ശബ്ദ സംഭാഷണമാണ്. അതുകൊണ്ടാണ് നമ്മൾ മ്യൂട്ട് ചെയ്ത് കൊടുക്കേണ്ട സാഹചര്യമുണ്ടായത്. അത്രത്തോളം അശ്ലീലകരമായ രീതിയിലുള്ള സംഭാഷണമാണ്. ഇങ്ങനെ വളരെ ദുരനുഭവം ഈ ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടും ഒരു വനിത ഭരണസാന്നിധ്യം വഹിക്കുന്ന കോട്ടയം നഗരസഭയിൽ ഇവർക്ക് യാതൊരു നീതിയും കിട്ടിയില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഈ കാര്യത്തിൽ നഗരസഭയുടെ കൃത്യമായ ഇടപെടൽ ഉണ്ടായിട്ടില്ല. പ്രതിപക്ഷത്തിന്റെ ഈ കാര്യത്തിലെ പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയപ്പെടുന്നത് പരാതിക്കാരിയെ വിളിച്ച് അല്ലെങ്കിൽ ഈ ആരോപണ വിധേയനായിട്ടുള്ള ഇവരെ മോശമായ സംബോധന ചെയ്ത ആളെ വിളിച്ചു വരുത്തി പ്രശ്നം പറഞ്ഞ് പരിഹരിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് നഗരസഭയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത് എന്നതാണ് പ്രധാനപ്പെട്ട ആക്ഷേപം. എന്തായാലും ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുകയാണ് ഈ പരാതിക്കാരിയും ഒപ്പം തന്നെ പ്രതിപക്ഷ അംഗങ്ങൾ കൂടി ചേർന്ന് അതിൽ പരിഹാരമുണ്ടാവുന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ ഇവർക്കുള്ളത്.
ശരി
മനു.
ശരി, ഏതായാലും ആ പരാതിയിൽ പരിഹാരമുണ്ടാകട്ടെ. കാരണം നമ്മുടെ നാടിനെ ഏറ്റവും വൃത്തിയായി സംരക്ഷിക്കുന്ന ആളുകളാണ് ഹരിതകർമ്മസേനയുടെ സഹോദരിമാർ. അവർക്ക് നേരെ ഒരു ആക്ഷേപം വന്നാൽ നമുക്കത് സഹിച്ചിരിക്കാൻ കഴിയില്ല. അവർക്കൊരു മോശം അനുഭവം ഉണ്ടായാൽ അതൊരിക്കലും വച്ചുപൊറുപ്പിക്കാനും നമുക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ശക്തമായ നടപടി ഉണ്ടാകട്ടെ. അതോടൊപ്പം തന്നെ ആ നഗരസഭയിലെ ഭരണസാരഥികളുടെ കണ്ണുകൾ തുറക്കട്ടെ. കാരണം ഒരു സ്ത്രീയാണ് നഗരസഭയുടെ ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്നത് എന്നാണ് നമുക്ക് നമുക്കറിയാവുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരിമാർക്ക് നേരിട്ട ഒരു അനുഭവം അവർ ചെന്ന് പറഞ്ഞപ്പോൾ അത്തരത്തിലൊരു സമീപനമായിരുന്നില്ല അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത്. പക്ഷേ അതങ്ങനെ ഏറ്റവും തെറ്റായ സമീപനമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. നടപടി ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ ആ ഭരണ നേതൃത്വവും തിരുത്തട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.